കഴിഞ്ഞ ദിവസം ഏഴര വരെ ജഗദീപ് ധൻഖർ കേന്ദ്രത്തിൻ്റെ ഭാഗമായിരുന്നു. അദ്ദേഹം ഗുരുവായൂരിൽ വരുന്നു, ഒരു ഭക്തനായിട്ട് ഭക്തി പ്രകടിപ്പിക്കുന്നു. എന്നാൽ പൊടുന്നനെ ഒൻപതരയോടുകൂടി എക്സ് അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്, ഞാൻ രാജിവെച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ ശശി തരൂരിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നതിൻ്റെ ഭാഗമായിട്ടാണോ ഈ അപ്രതീക്ഷിതമായിട്ടുള്ള രാജി?
ജഗദീപ് ധൻഖറിൻ്റെ രാജി തീർച്ചയായിട്ടും അപ്രതീക്ഷിതമാണ്. അദ്ദേഹം അതിന് പറയുന്ന കാരണം ആരോഗ്യ കാരണമാണ്, എനിക്ക് സുഖമില്ല അതുകൊണ്ട് ഞാൻ രാജിവെക്കുന്നു എന്നുള്ള അത് വലിയ നുണയാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് യാതൊരുവിധമായിട്ടുള്ള പ്രശ്നമില്ല. പ്രായമായിട്ടുണ്ട്, ശരിയാണ്, പ്രായമായിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാലം അദ്ദേഹത്തിന് ഉപരാഷ്ട്രപതിയായിട്ടിരിക്കാനായിട്ട് പീരീഡ് ബാക്കി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ചെയ്തു എന്നത് എല്ലാവരെയും അമ്പരപ്പിക്കുന്ന ഒരു ചോദ്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം കേന്ദ്ര ഭരണകൂടത്തിനോട് വളരെ ശക്തമായിട്ട് അതിൻ്റെ ഭാഗമായി നിന്ന് പ്രവർത്തിക്കുകയും അതിനു വേണ്ടിയിട്ട് ഉപരാഷ്ട്രപതി എന്ന നിലയ്ക്ക് സംസാരിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ പോലും അദ്ദേഹം വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ പൊതുസമൂഹത്തിന് വേണ്ടി അവതരിപ്പിക്കുകയും ചെയ്തതാണ്. നമ്മൾ കണ്ടാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇക്കാര്യം. കേരളത്തിലെ കേരള കേരളവും ഇതിൻ്റെ ഭാഗമായിട്ട് വരാൻ സാധ്യതയുള്ള ഒന്നാണ്. കാരണം തമിഴ്നാട് നിയമസഭ പാസാക്കിയ ബില്ലുകൾ വളരെ നാളുകളായിട്ട് അവിടുത്തെ കേന്ദ്രപ്രതിനിധിയായിട്ടുള്ള ഗവർണർ മിസ്റ്റർ രവി അദ്ദേഹം അത് പാസ്സാക്കുന്നില്ല. പാസ്സാക്കാതിരിക്കുന്നതിന് അദ്ദേഹം കാരണം പറയുന്നത് എനിക്ക് പാസ്സാക്കാൻ സൗകര്യമില്ല, അതുകൊണ്ട് പാസ്സാക്കുന്നില്ല. നിയമസഭ പാസ്സാക്കിയ ബിൽ എൻ്റെ അലമാരയ്ക്കകത്തിരിക്കുന്നിടത്തോളം കാലം അതിന് ജീവനില്ല, അതവിടെ ഇരുന്ന് മരിച്ചു പോകും എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. ഇത് കേട്ട് തമിഴ്നാടിനെ ഭ്രാന്ത് പിടിച്ചിട്ട് തമിഴ്നാട് സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ്. സുപ്രീം കോടതി വിഷയമെല്ലാം ഗൗരവമായി കേൾക്കുകയും സുപ്രീം കോടതിക്ക് തോന്നി ജനാധിപത്യ സംവിധാനത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ലെജിസ്ലേച്ചർ എന്നുള്ളതാണ്. അതായത് ഒന്നിലെ നിയമസഭ അല്ലെങ്കിൽ പാർലമെൻറ്റ്. നിയമസഭ പാസ്സാക്കുന്ന ബില്ലെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മാൻഡേറ്റോടുകൂടി പാസ്സാക്കപ്പെടുന്നതായിട്ടുള്ള ബില്ലുകളാണ്. ആ ബില്ലുകൾ തടഞ്ഞു വെക്കാനായിട്ട് ഗവർണർക്കോ രാഷ്ട്രപതിക്കോ അവകാശമില്ല എന്ന നിലപാടാണ് യഥാർത്ഥത്തിൽ സുപ്രീം കോടതി എടുത്ത്. സുപ്രീം കോടതി അവരോട് പറഞ്ഞു, അനന്തമായിട്ട് ബില്ലുകൾ പാസ്സാക്കാതെ അലമാരക്കകത്ത് വെച്ച് എന്താണ് പൊടിച്ചു കളയാൻ പാടില്ല, അതിന് ഒരു സമയപരിധി നിശ്ചയിക്കണം. എന്നുവെച്ചാൽ രാഷ്ട്രപതിക്കൊരു സമയപരിധി, ഗവർണർക്കൊരു സമയപരിധി, മൂന്ന് മാസം ആവുമ്പോഴെങ്കിലും അതിലൊരു തീരുമാനം എടുക്കുക. പാസ്സാക്കാൻ എന്താണ് സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല. നിയമസഭ പാസ്സാക്കിയിരിക്കുന്നതായിട്ടുള്ള ബില്ലിൻ്റെ മുകളിൽ ഗവർണറുടെയോ അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെയോ ഒക്കെ ഒപ്പ് ചാർത്തപ്പെടുമ്പോൾ മാത്രമാണ് അത് ബില്ലായിട്ട് നിയമമായിട്ട് മാറിത്തീരുന്നത്. ഇവർക്കിത് പരിശോധിച്ചിട്ട് ശരിയല്ലെന്ന് തോന്നിയാൽ തിരിച്ചയക്കാം, അതതിൻ്റെ പ്രൊസീജിയറാണ്. ആ രീതിയിൽ അവർ ചെയ്യണം. അതല്ലാതെ അലമാരക്കകത്ത് ഒന്നും ചെയ്യാതെ വെറുതെ പൊടി പിടിപ്പിക്കാനായിട്ട് വെക്കാൻ പാടില്ല എന്ന നിലപാടാണ് സുപ്രീം കോടതി എടുത്തത്. സുപ്രീം കോടതി അങ്ങനത്തെ നിലപാടെടുത്തപ്പോൾ അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ച കേരളത്തിലെ ഗവർണർ തന്നെയാണ്. രാജേന്ദ്ര ആൾ എന്താണ് അർലേക്കർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, സുപ്രീം കോടതി അങ്ങനെ സൂപ്പർ പാർലമെൻറ്റായി കളിക്കണ്ട,
അർലേക്കർ.
ഗവർണറുടെയും അതേപോലെ തന്നെ രാഷ്ട്രപതിയുടെയും അധികാരപരിധി നിശ്ചയിക്കാനായിട്ട് സുപ്രീം കോടതിക്ക് എന്തവകാശം എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അത് സുപ്രീം കോടതി തന്നെ സൂപ്പർ പാർലമെന്റ് ആകുന്നതിന് തുല്യമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് അങ്ങനെ വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു. അത് കഴിഞ്ഞു. പിന്നീട് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ജഗദീപ് ധൻഖർ പാർലമെന്റിലെ തന്നെ പാർലമെന്റിലെ ഒരു വിഭാഗം ആളുകളുടെ ട്രെയിനിങ്ങുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നടത്തിയ ഒരു സമ്മേളനത്തിൽ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള നിലപാട് അദ്ദേഹം പ്രഖ്യാപിച്ചു. ആ നിലപാട് അദ്ദേഹം പറഞ്ഞത് പാർലമെൻറ്റാണ് സൂപ്പർ, അതിൻ്റെ മുകളിൽ മുകളിൽ കയറി കളിക്കാനായിട്ട് സുപ്രീം കോടതി ശ്രമിക്കേണ്ട കാര്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് അദ്ദേഹം സൂചിപ്പിക്കുന്നതെന്ന് വെച്ചാൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനങ്ങളുടെ പരമാധികാര കോടതി എന്ന് പറയുന്നത് പാർലമെൻറ്റാണ്. അതുകൊണ്ട് അതിന് മുകളിൽ യാതൊരു വിധമായിട്ടുള്ള അവകാശവും നിശ്ചയിക്കാനായിട്ട് സുപ്രീം കോടതി കഴിയില്ല എന്ന് പറഞ്ഞു. സുപ്രീം കോടതി എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാര്യത്തിൽ സമ്പൂർണ്ണമായിട്ടുള്ള നീതി ലഭിക്കുന്നതിന് ഭരണഘടന അനുശാസിക്കുന്നതായിട്ടുള്ള അറ്റകൈ പ്രയോഗിച്ചു എന്നുള്ളതാണ്. സമ്പൂർണ്ണമായിട്ടുള്ള നീതി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഭരണഘടനയുടെ ആ അനുച്ഛേദം ഉപയോഗിച്ചുകൊണ്ട് സുപ്രീം കോടതി എന്ത് ചെയ്തു, ഈ കാര്യത്തിൽ നിലപാടെടുക്കുകയും ഗവർണറെയും അതേപോലെ തന്നെ രാഷ്ട്രപതിയെയും തിരുത്താനായിട്ട് ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ അത് വളരെ വളരെ റീസണബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് അവർ പറയുന്നത്. കാരണം നിങ്ങൾ പറയുന്നത് പാർലമെൻറ്റ് തന്നെയാണ് സൂപ്പറെങ്കിൽ, നിയമസഭയാണ് സൂപ്പറെങ്കിൽ, ആ നിയമസഭയും പാർലമെന്റും പാസ്സാക്കിയായിട്ടുള്ള ബില്ല് എന്തിനാണ് ഗവർണറും അതേപോലെ തന്നെ രാഷ്ട്രപതിയും ഒക്കെ തടഞ്ഞു വെക്കുന്നത്? അതായിരുന്നു ക്വസ്റ്റ്യൻ. അപ്പോൾ അങ്ങനെ ക്വസ്റ്റ്യൻ ഉയർന്ന സമയത്ത് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഭരണഘടനയിലെ ഒരു നിയമം എന്ന് പറയുന്നത് ഈ എന്താണ് സുപ്രീം കോടതിൻ്റെ കയ്യിൽ പാർലമെന്റിനെ തകർക്കാനായിട്ടുള്ള മിസൈലായിട്ട് ഉപയോഗിക്കുന്നു എന്നാണ് പറഞ്ഞത്. അത്ര ശക്തമായിട്ട് പോലും ധൻഖർ അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ജഗദീപ് ധൻഖറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം അത് താനിരിക്കുന്ന പോസ്റ്റാണോ ഇല്ലയോ എന്ന് നോക്കിയല്ല അദ്ദേഹം അത് പ്രവർത്തിക്കുന്നത്. പറയേണ്ട കാര്യമാണോ വളരെ കൃത്യമായിട്ട് പറയും. അത്രമാത്രം കൂറ് കേന്ദ്ര ഭരണകൂടത്തിനോട് പ്രഖ്യാപിച്ചൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. പെട്ടെന്ന് എന്തുകൊണ്ട് അദ്ദേഹത്തെ മാറ്റി? അത് അമ്പരപ്പിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്.
ജസ് ഈ
എന്തുകൊണ്ട് ഇപ്പോൾ ജഗദീപ് ധൻഖറെ മാറ്റി എന്നുള്ളത്.
ജസ് അതെ ജസ്റ്റിസ് യശ്വന്ത് വർമ്മ അദ്ദേഹത്തെ നീക്കാനുള്ള കുറ്റവിചാരണ ചെയ്യാനുള്ള പ്രമേയ നോട്ടീസ് സ്വീകരിച്ചു.
അപ്പോഴാണ് പലതരത്തിലുള്ള ഉത്തരങ്ങളൊക്കെ വരുന്നത്. ആ പറയുന്നത് ആ ഉം ഉം
അതാണല്ലോ പ്രധാന തെറ്റ്. ഒരുപക്ഷെ അദ്ദേഹം കുറ്റക്കാരനാണെന്ന് ഇദ്ദേഹത്തിന് അറിയായിരിക്കും.
അല്ല, ഇദ്ദേഹം രാഷ്ട്രപതി ചെയ്യുന്ന നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ചില ആളുകൾ കുറ്റം ചെയ്താൽ അവർക്ക് അവർക്കൊരു പ്രശ്നവുമില്ല എന്നുള്ളതാണ്. അവർക്കെതിരെ നടപടിയെടുക്കാനായിട്ട് സുപ്രീം കോടതിയുമില്ല, ആരുമില്ല എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ജഡ്ജിമാർ എന്ന് പറഞ്ഞാൽ തെറ്റാപരമുള്ളവരാണ്, ചോദ്യം ചെയ്യപ്പാടില്ലാത്തവരാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഒരു ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് കത്തിക്കരിഞ്ഞ് നോട്ട് കിട്ടിയില്ലേ? ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. സുപ്രീം കോടതി എന്താണ് ചെയ്തിരിക്കുന്നത്?
സാധാരണക്കാരുടെ ഒരു പ്രശ്നമാണെന്ന് വെച്ചാൽ റോക്കറ്റ് വേഗത്തിലായിരിക്കും നടപടികളുണ്ടാവുക. ഈ ജഡ്ജിക്കെതിരെയായിട്ടുള്ള നടപടികളെടുക്കാൻ പോകുന്ന സമയത്ത് കാളവണ്ടി വേഗം പോലുമില്ല എന്നാണ് ധൻഖർ പറഞ്ഞത്.
ഉം.
അത്ര ശക്തമായിട്ടുള്ള നിലപാട് അദ്ദേഹം എടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഈ ജഡ്ജിക്കെതിരെ, യശ്വന്ത് വർമ്മക്കെതിരെ ഇപ്പോൾ ഇമ്പീച്ച്മെന്റിനുള്ളതായിട്ടുള്ള നീക്കങ്ങളെല്ലാം നടക്കുകയും അതേതാണ്ട് പരിസമാപ്തിയിൽ എത്താൻ പോവുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
ധൻഖർ പറഞ്ഞനുസരിച്ചാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
പിന്നെന്തിനാ അദ്ദേഹം അഭിപ്രായ വ്യത്യാസം കാണിക്കുകയും അതേപോലെ തന്നെ ഉപ ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെക്കുകയും ചെയ്ത് എന്നുള്ള ചോദ്യം വീണ്ടും നമുക്ക് ആവർത്തിക്കാവുന്ന എന്താണ് കാരണം?
ഉം.
അപ്പോഴാണ് പലരും പല രീതിയിലുള്ള ഊഹാപോഹങ്ങളൊക്കെ വെറുതെ നമ്മുടെ മുന്നിൽ വിളമ്പി വെക്കുന്നത്. ഇദ്ദേഹത്തെ മാറ്റിയിട്ട് വേണം അത്രേ ശശി തരൂർ എന്ന് പറയുന്നതായ കോൺഗ്രസിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞ് നിൽക്കുന്നതായിട്ടുള്ള വ്യക്തിയെ ഉപരാഷ്ട്രപതിയായിട്ട് കൊണ്ടുവരാനായിട്ട്. എനിക്കറിയില്ല അതങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടോ എന്ന്. പക്ഷേ എന്തായാലും നമ്മുടെ ഈ ഊഹത്തളങ്ങളിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ വല്ലാത്ത രീതിയിൽ പരന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എന്ത് സംഭവിക്കും എന്ന് നമുക്ക് അറിയാനായിട്ട് പാടില്ല എന്നുള്ളതാണ്.
എന്തായാലും ആ ഒരു പോസ്റ്റിലേക്ക് തരൂര് യോഗ്യനാണെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, അദ്ദേഹത്തിന് യോഗ്യ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എത്രയോ ആളുകൾ യോഗ്യരായിട്ട് നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരൊക്കെ പിടിച്ച് ഇവരെ ഉപരാഷ്ട്രപതിയാക്കുക ഇല്ലല്ലോ. അപ്പൊ സർക്കാരിന് ആവശ്യമുള്ള ആളുകളാണ് അവരെന്ത് ചെയ്യുന്നത്?
അല്ല, ഇപ്പൊ ഏറ്റവും കൂടുതൽ നോക്കുകയാണെങ്കിൽ തരൂരിന് വിശ്വപൗരന്റെ ഒരു ഇമേജ് ഉണ്ട്.
ആ തരു അതെ തരൂർ വിശ്വപൗരനാണ്. അയ്യോ എന്താണ് യുണൈറ്റഡ് എന്താണ് ഇതിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നിരിക്കുന്നു, വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തിൻ്റെ ഇൻ്റർനാഷണൽ പൊളിറ്റിക്സ് അവതരിപ്പിക്കുകയും അപ്പോൾ യു എൻ ഒയിൽ അല്ലെങ്കിൽ യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷനിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പൊസിഷൻ എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ വലിയൊരു മനുഷ്യനാക്കി നിർത്തുകയും വിശ്വപൗരനെന്ന് വിശേഷിപ്പിക്കാനായിട്ട് കാരണമായി തീരുകയൊക്കെ ചെയ്തു.
പ്രതിനിധി സംഘത്തെ ഈ ഉപരാഷ്ട്രപത ഉപരാഷ്ട്രപതി പദത്തിലേക്കുള്ള നീക്കം നടന്നുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ സൂചന നൽകാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തരൂർ നിരന്തരമായിട്ട് മോദിയെ പുകഴ്ത്തുന്നു, ഇന്ദിരാഗാന്ധിയെയും സഞ്ജയ് ഗാന്ധിയെയൊക്കെ ചീത്ത വിളിക്കുന്നു, അടിയന്തരാവസ്ഥക്കാലത്തെ കുറ്റം പറയുന്നു, എഴുപത്തഞ്ചിന് ശേഷമുള്ള ഇന്ത്യയല്ല ഇത്, വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പം മൊത്തത്തിൽ കോൺഗ്രസ് നേതൃത്വത്തെയും നേതാക്കളെയൊക്കെ അതൃപ്തിയിൽ ആഴ്ത്തിയിരിക്കുകയാണ്. സ്ഥലകാല ഭ്രമമാണ് തരൂരിന് സംഭവിച്ചിരിക്കുന്നതെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറയുന്നു. അപ്പോൾ ഉപരാഷ്ട്രപതി തന്നെ ആയിരിക്കും ഒരുപക്ഷെ.
അല്ല, നമുക്ക് നമ്മുടെ ഭാവനകൾക്ക് നിറം പിടിപ്പിച്ചാൽ അടുത്ത ഉപരാഷ്ട്രപതി ശശി തരൂരായിരിക്കും എന്ന് വേണമെങ്കിൽ പ്രഖ്യാപിക്കാം. അതിനപ്പുറത്ത് എനിക്ക് ഉറപ്പായിട്ടുള്ളൊരു കാര്യമായി തോന്നുന്നില്ല അത്. പക്ഷെ എന്തായാലും ശശി തരൂരും അതേപോലെ തന്നെ കോൺഗ്രസും തമ്മിൽ ഒരു നല്ല ബന്ധമല്ല ഉള്ളത്. അതേതാണ്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. ശശി തരൂരിൻ്റെ കഴിവുകൾ ഉപയോഗിക്കാൻ ഒരു കാരണവശാലും കോൺഗ്രസ് തയ്യാറാവാതെ ഒരു സാഹചര്യത്തിലാണ് തരൂർ അവിടെ നിന്ന് പതുക്കെ പതുക്കെ വ്യത്യസ്തമായിട്ടുള്ള നിലപാട് തനിക്കുണ്ട് എന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്നത്. പക്ഷേ തരൂരിനെ പുറത്താക്കാനോ അതേപോലെ തന്നെ പുറത്തു വിടാനോ കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ല. ശശി തരൂർ വേണമെങ്കിൽ പുറത്തേക്ക് പോയിക്കോട്ടെ, ഞങ്ങളായിട്ട് അദ്ദേഹത്തെ പുറത്ത് കളയുന്നില്ല എന്ന സമീപനമാണ് അവർ യഥാർത്ഥത്തിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ശശി തരൂർ അതിന് പകരം ഇപ്പുറത്ത് ബി ജെ പിയുമായിട്ട് ചർച്ചകൾ നടത്തുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല.
പക്ഷേ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഈ തരത്തിലുള്ള വാർത്തകൾ എന്ന് പറഞ്ഞാൽ അതിന് എത്രമാത്രം സ്ഥിരീകരണം നൽകാൻ കഴിയും എന്ന കാര്യത്തിൽ സംശയമുള്ളൊരു മനുഷ്യനാണ് ഞാൻ. പക്ഷേ വേണമെങ്കിൽ നമ്മളെ കൂടി അമ്പരപ്പിച്ചുകൊണ്ട് ശശി തരൂർ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആയേക്കാം.
പക്ഷെ ഒരു ശശി തരൂർ സ്വപ്നം കാണുന്നുണ്ടാവും, പാർട്ടി മാറുകയും വേണ്ട, ഉപരാഷ്ട്രപതി ആവുകയും ചെയ്യാം.
കാരണം ഇപ്പോൾ അവിടെ ഒരു പോസ്റ്റ് ഒഴിഞ്ഞിരിക്കുന്നു. എങ്ങനെയൊക്കെയാണ് അതിൻ്റെ നിയമ നടപടികളും പ്രശ്നങ്ങളും എന്നൊക്കെ നമുക്ക് അറിയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. എന്ത് എന്താണ് എന്ന് കാത്തിരുന്ന് നമുക്ക് കാണാം, അത്രേ.